മനസ്സിലായില്ല? പിടിയിട്ട് വിടാനും പറ്റില്ല, പിടിയിട്ട് മുറുക്കാനും പറ്റില്ല. മനസ്സിലായില്ല? പിടി വിടാനും പറ്റില്ല, പിടി മുറുക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയില. നടുകടലിൽ പെട്ട പോലെ അങ്ങോട്ട് പോയാലും കരയണമെന്നറിയാം, അങ്ങോട്ട് എത്തണ്ടേ? തിരിച്ച് നീന്തി കഴിഞ്ഞാലും ഇപ്പുറത്തും കരയണമെന്നറിയാം, എത്തണ്ടേ നീന്തി? അങ്ങനത്തെ ഒരു പ്രതിസന്ധിയിലാണ് നിന്നെ കൊണ്ട് നിർത്തിയേക്കണേ നിന്റെ പിണിയാളരും അതിന്റെ ഭവനത്തിലുള്ളവരും അല്ലേ?
പേര്
നിനക്ക് ഇത് മനസ്സിലായതില്ലേ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അല്ലേ? അല്ലേ? അപ്പൊ കളം മാറ്റി ചവിട്ടേണ്ടതല്ലേ? മനസ്സിലായില്ല?
ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സ്നേഹിച്ച്.
അല്ല അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ ചെന്ന കയറിയ കാലത്ത് മനസ്സിലായതാ ആ പിണിയാളർ ഇങ്ങനെയാണെന്നും ആ പിണിയാളരുടെ ഭവനത്തിലുള്ളവർ ഇങ്ങനെയാണെന്നും ആ പിണിയാളരുടെ മാതാവ് തിന്ന
സത്യം
മുതലാണെന്ന് മനസ്സിലായതാ. അപ്പൊ നീ എന്തിയാ കളം മാറി ചവിട്ടി അവിടുന്ന് കുളിച്ചു കയറി പോരേണ്ടതല്ലേ? പിന്നെ നീ ആ മാടിനും
മാറുന്നു വിചാരിച്ചു. പക്ഷേ ആ ഒരു ശരീരം
അത് മാറില്ല ഉണ്ണി.
സത്യം.
ചില ഉണ്ണികൾ അങ്ങനെ മാറില്ല.
പക്ഷെ എൻ്റെ മനസ്സങ്ങനെയല്ലായിരുന്നു.
നിന്റെ അതാണ് കുഴപ്പം, മനസ്സിലായില്ല.
ചാടി പിടിച്ച് കയറുന്ന മനസ്സല്ലായിരുന്നു, ഒരു പച്ച മനസ്സായി പോയി.
അല്ല, അതിന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. അതല്ലേ ഞാൻ പറഞ്ഞു, നടുകടലിൽ ചെന്നപ്പെട്ട പോലെ അങ്ങോട്ട് നോക്കിയാൽ കര കാണാം, ഇവിടുന്ന് നീ വന്ന കാര്യം കാണാം, ഇങ്ങോട്ട് കയറുന്നുണ്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയില് നീ നിൽക്കാം. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ മാറ്റി തരാം. എന്താ വേണ്ട? നീ പിന്നെ അങ്ങോട്ട് പോവരുത്,
ഇല്ല, സ്വാമി പറഞ്ഞു
അങ്ങോട്ട് പോവരുത്. നീ അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല. അവിടെ വരുന്ന ചില ഉണ്ണികളെ നിന്റെ മേല് കൈവച്ചാ
വെച്ച്
മനസ്സിലായില്ല. പിന്നെ ആളടുത്ത് വരുന്ന ഉണ്ണി സന്താനങ്ങൾ ഈ ഉണ്ണിനെ കൈ വെച്ചു. അതായത് മിന്നു കെട്ടിയ ഉണ്ണിനെ ഒരു നേരം അന്നം കഴിക്കാൻ വരുന്ന പോലെ വന്നു കഴിക്കുന്ന ഉണ്ണിനെ കൈ വെക്കുന്നു. അപ്പൊ പിന്നെ എന്താ വേണ്ടേ? ഇനി അങ്ങോട്ട് പോവില്ല എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ നടപടി ഉണ്ടാക്കി തരാം. മതിയാ? മതിയാന്നു?
ഇല്ല, പോവൂല,
അല്ലെങ്കിൽ ആയുധത്തോണ്ടുള്ള കീറല് നിന്റെ ശരീരത്തിൽ വരും.
വേണ്ട.
ഏതാ വേണ്ടേ? ഒരു വട്ടം എടുത്തതല്ല അവര്, ഓങ്ങി വന്നതല്ലേ, കൊണ്ടാ ഒന്ന് കയറിയതല്ലേ, നല്ല മണ്ണൊന്ന് വലിഞ്ഞു വെച്ചൊന്നും മനസ്സിലായില്ല.
വന്നു.
ഇനി വരിയിലില്ല, തീർക്കല. അപ്പൊ അത് വേണ പോക്ക, ഞാനുണ്ട് നിന്റെ കൂടെ.
പക്ഷെ എൻ്റെ സന്താനങ്ങളുണ്ട്,
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
അതിന് ദൈവം
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നിനക്ക് നിന്റെ ശരീരം വേണോ, നിന്റെ സന്താനങ്ങൾ വേണോ, പിന്നെ ആളൊരു വേണോ? ഏതാ വേണ്ടേ?
ഉണ്ട്. ഒന്നും വേണ്ട, ഞാൻ എവിടെയും പോയിക്കോളാം.
ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വാ.
വേണ്ട, ഒന്നും വേണ്ട.
മനസ്സിലായില്ല? നിന്റെ ശരീരം വേണോ, നിന്റെ സന്താനം വേണോ, അല്ലെങ്കിൽ നിന്റെ പിണിയാളർ വേണോ? ഏതാ വേണ്ടേ?
സ്വാമി അതെ
ഒരു വട്ടം വരിഞ്ഞതല്ലേ നിന്നവര്, ഇനി വരിയിലില്ല, തീർക്കല. അന്ന് തീർക്കാൻ വന്നതാ. അത് എന്റെ അച്ഛന്റെ നിശ്ചയപ്രകാരം കൊണ്ട് നീ അവിടെ നിന്ന് ചാടി മറഞ്ഞു പോന്നു.
രക്ഷപ്പെടുത്തിയതാ.
അതെന്നാ പറഞ്ഞ, അച്ഛന്റെ നിശ്ചയപ്രകാരം കൊണ്ട് നീ ചാടി മറഞ്ഞു പോന്നു. ഇനി ചാടി മറയിലില്ല, മനസ്സിലായ? അപ്പൊ തീർപ്പാക്കല്ലേ, അതങ്ങോട്ട് പൊക്കോട്ടെ. ആ ഉണ്ണി സന്താനം തരാത്ത ആ
കാർത്തിക.
അല്ല, ഇവിടുന്ന് പോകാൻ പറ്റിയ പോലെ
ആ അത് എനിക്കൊരു വിപുലമായിട്ട് തരണ പറഞ്ഞു, തന്നില്ല എന്ന് പറഞ്ഞില്ല. പറഞ്ഞ ആ മതി.
മക്കള് വരട്ടെ, അപ്പൊ ഒരുമിച്ച്
സന്താനങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് വിപുലമായിട്ടൊരു കർമ്മം തരണം.
തരാം.
നൃത്തസ്ഥാനമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് വിപുലമായിട്ട് തരണം എന്നാ പറഞ്ഞത്.
തരും തരും.
ആ പിന്നെന്താ വേണ്ട ഉണ്ണിയെ? നക്ഷത്രം എന്താ? എത്ര വയസ്സായി ഉണ്ണി?
പണി നടക്കും വീട്ടിലെന്താ പണി നടക്കുന്നില്ല. ശ്രീനിവാസൻ
ഉണ്ണിക്ക് മണലാരണ്യല്ലേ ഉണ്ണിയാ? മനസ്സിലായില്ല. മഞ്ഞുമഴ മാറിയുള്ള ദിക്കിലേക്കാ പോണ്ടേ. അപ്പൊ അതിന്റെ ചില കടലാസുണ്ടല്ലൊക്കെ ചില കടലാസുണ്ടല്ല ചില ഉണ്ണികളോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചില ദേശത്തേക്ക് ആ അടച്ചു തുറക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ രൂപരേഖയ്ക്ക് തയ്യാറാക്കി വരുമ്പോ ഒരു 4-5 മാസക്കാലം പിടിക്കും. അതായത് ഒരു 5 കറുത്ത ദിനം കഴിയട്ടെ. അല്ല, അതിനു മുമ്പ് മേടപ്പുലരി കഴിട്ടാ കടലാസുണ്ട് കൊടുക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. മനസ്സിലാവണ്ട? എന്നെ ആവലാതിപ്പെടണ്ട,
പിന്നെ അതുമാതിരി തന്നെ പൈസ തരാനുള്ള വ്യക്തി ഫോൺ ചെയ്തിട്ട് എടുക്കണില്ല. സ്വാമി എന്ന് പറഞ്ഞു
വേണ്ട, എടുക്കണ്ട, എടുക്കണ്ട. നിനക്കെന്താ പേടി?
പൈസ കിട്ടണ നമുക്ക് വളരെ ഉപകാരം.
അല്ല, നിനക്കെന്താ പേടി? നീ വില്ലും വേല ചെയ്തല്ല, ഞാൻ വില്ലും വേല ചെയ്ത് തന്നല്ലേ അല്ലേ?
അതെ അതെ,
നീ പോയിപ്പോ ഒന്നും കൊണ്ടല്ലല്ലോ പോയി. അവിടെ നിന്ന് വന്നപ്പോ നീ കുമിഞ്ഞു കൂട്ടിയെ കൊണ്ടുവന്നേ. അതൊക്കെ നിന്റെ ദശാംശ സംബന്ധമായിട്ടുള്ള ദോഷം കൊണ്ട് ചങ്ങാതിമാർക്ക് നീ ഉള്ളഴിച്ച് സഹായിച്ചതിന്റെ പേരില്ല. എന്നാലും നിന്നെ ഞാൻ പാതി വഴിയിൽ വിട്ട് പോന്നിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
അപ്പൊ നീ അവളതിപ്പണ്ട. ആ വെള്ളി എത്ര ദൂരം ആ ഉണ്ണി ഓടുന്നു അത്രയും ദൂരം എന്നെ ഓടിക്കുന്ന ആ ഉണ്ണിക്ക് നട്ട. മനസ്സിലായില്ല? പണ്ടുള്ള ഉണ്ണി പറയാ ഓടുന്നതിനും ഓടിക്കുന്നതിനും കഥപ്പ് ശരിയാണെന്ന് മനസ്സിലായില്ല. എന്നെ ഓടിക്കുന്നോറും ആ ഉണ്ണിക്ക് കുഴപ്പാ കേട്ടാ. ഒക്കെ ഞാൻ തന്നേരാം. ആ ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്ര നാമോദയം പറഞ്ഞ് ആ കടലാസുണ്ടിൽ, അതായത് ഒരു നീലപ്പുസ്തകല്ലേ, അതിന്റെ അക്കം പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചേക്കാം. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ എല്ലാ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച എന്റെ വീതോട് കലശത്തിന് ആ ഉണ്ണിയുടെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കാം. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ഉണ്ണിയുടെ ദേശത്ത് എന്റെ കാളിക്ക് ഒരു കടും മധുരത്തിലൊരെണ്ണം 30 നാൾ കൂടുമ്പോ ആ ഉണ്ണി സന്താനത്തിന്റെ ജന്മനക്ഷത്രം വരുന്നെന്ന് കൊടുത്തേക്കാം. മനസ്സിലായ? ഒക്കെ ഞാനുണ്ട്
ശ്രീനിവാസൻ.
മാതിരി നമ്മുടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉഷാറാക്കി തരാം.
അവിടെ കൊണ്ടുവന്ന് പലതും കൊണ്ടുവന്നിട്ടിട്ട് ഞാനതൊക്കെ പുകച്ചു ചാടിച്ച് പുറത്ത് കളഞ്ഞ് നിനക്ക് വ്യാപാരം ഞാൻ ഉണ്ടാക്കി തന്നു. നിന്റെ നാലിട്ടകത്ത് ഞാനൊരു കാവൽ നായയെ പോലെ എന്റെ നാൽക്കാലിയം കൊണ്ട് ആ ഭവനത്തിൽ ഞാൻ കാവലിൽ നിന്നിട്ട് ഏറെ കാലമായിട്ടുണ്ടെങ്കിൽ നിന്നെ തട്ടാനും നിന്നെ മറച്ചിടാനും നിന്നെ തെക്കോട്ട് കിടത്താനും നോക്കിയിട്ട് കെടുത്തിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, എന്നെ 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 കെട്ടണേ എന്റെ അച്ഛനെ കെട്ടണം അല്ലേ? എന്റെ അച്ഛനറിയാണ്ട് എന്നെ കെട്ടാൻ പറ്റില്ല. എന്നെ കെട്ടണമെങ്കിൽ ഇത്തിരി നേരെ പറ്റില്ല, 3.75 നാഴിക നേരാ. അതും എന്റെ ഏട്ടനോട് ചോദിച്ചിട്ട് വേണം എന്നെ കെട്ടാൻ. അപ്പൊ എന്നെ കെട്ടണമെങ്കിൽ നല്ല കൊടിയ മാന്ത്രികരായിരിക്കണം. കെട്ടഴിച്ച് ഞാനങ്ങോട്ട് പോയി കഴിഞ്ഞാല് അറവുശാല എന്ന് മാട് പോയാ എങ്ങനെയാ?
അറവുശാലയിൽ നിന്ന് മാട് പോയി കേട്ടിട്ടുണ്ടോ നീ? ഇല്ല. അറവുശാലയിൽ നിണത്തിന്റെ മണം കേട്ടിട്ട് മാട് പോയാലേ എന്റെ വാഹനം പോയ പോണോടത്തൊക്കെ തട്ടല. അപ്പൊ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാ ഒക്കെ തകർത്ത പൂള എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഒക്കെ നീ.
ശ്രീനിവാസൻ അക്കരെ
വ്യാപാരം
പപ്പടത്തിന്റെ ബിസിനസ്സാ.
പേരെന്താണ്
മൂന്നാലഞ്ച് വർഷമായിട്ട് വരാറുണ്ട്.
അല്ല, വ്യാപാരം ഇത്തിരി മാറ്റമുണ്ട് വന്നിട്ട്. ആ അത്രേ ഉള്ളൂ.
പണിയെടുക്കാൻ പറ്റില്ല വീട്ടിൽ.
നാഗസങ്കല്പമുള്ള ദോഷങ്ങൾ വല്ലതുണ്ടോ ചുറ്റുവട്ടത്തിൽ? നാഗസങ്കല്പമുള്ള കരുക്കൾ വല്ലതുണ്ടാ? അല്ലെങ്കിൽ നിന്റെ ഭവനത്തിലുണ്ടാ?
ഇല്ല ഇല്ല, ഞാൻ വെച്ചിട്ട്
ആ അപ്പൊ നീ അതിനൊരു പാലും കൂടി കർമ്മം കൊടുത്തോ. നിന്റെ ദേശത്ത് എവിടെയാ പാലും കൂടി കർമ്മം കൊടുക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലായി. ഞാനായിട്ട് നിനക്കൊരു കർമ്മത്തിന് മുടക്കം വരുത്തില്ല. ഞാൻ പടിപടിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. നിന്റെ നക്ഷത്രം പുണർത്താ ഈ നേരം വരെ ഞാൻ നിന്നെ കാത്തിട്ടുണ്ട്. ഇനി മേൽക്കാലത്തും അങ്ങനെ തന്നെ മുടക്കം കൂടാക്കണ്ട് എനിക്ക് ചെയ്തോട് കർമ്മം തന്നേക്കണം കേട്ടാ. അതുപോലെ തന്നെ ആ മാവ് കുഴയ്ക്കുന്ന സമയത്ത് എന്നെ സങ്കല്പിച്ചേക്കാം, പരത്തുന്ന സമയത്തും എന്നെ സങ്കല്പിച്ചേക്കാം, അടിച്ചിടുന്ന സമയത്തും എന്നെ സങ്കല്പിച്ചേക്കാം, വെയിലത്ത് ഉണക്കാനിടുന്ന സമയത്തും എന്നെ സങ്കല്പിച്ചേക്കാം. മനസ്സിലായ? ആ അതിൽ ഞാൻ തെറ്റി പറഞ്ഞില്ലോ, മനസ്സിലായില്ല? അതല്ല എന്റെ കർമ്മി പറഞ്ഞ ഒരു നാഗസങ്കല്പാണ്ട് ചെറിയൊരു ദോഷം കാണിക്കുന്നുണ്ട്. അത് നിന്റെ ഭവനത്തിന്റെ ചുറ്റുവട്ടത്തുള്ളത് കൊണ്ട്, അത് അതിനോടനുബന്ധിച്ച മണ്ണായതുകൊണ്ട് നീ അവർക്കൊരു പാലും കർമ്മം കൊടുത്തേക്കോ കേട്ടാ. അതുപോലെ തന്നെ ദീപം തെളിയിക്കുമ്പോ നാലെട്ട് ദിക്കിലേക്കൊന്ന് കാണിച്ചോ കേട്ടാ.
ഞാനുള്ള വീട് അങ്ങനെ നല്ല വീട്ടിൽ കുറച്ച് പണി നടക്കില്ല.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞു, നാഗസങ്കല്പമുള്ള കരുത്തുള്ള ആസ്ഥാന. മനസ്സിലായി ആ മണ്ണ്. അപ്പൊ ഒന്നെങ്കിൽ നീ ഭവനം മാറ്റി പിടിച്ചാൽ ഞാൻ തരാം, നിന്റെ നക്ഷത്രം നല്ലതാ, എന്റെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവരുടെ ചില പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ? നിന്റെ ഭാഷയിൽ തന്നെ ഞാൻ പറഞ്ഞു, അവരുടെ ചില നോട്ടങ്ങളും പരിപാലനമുള്ള മണ്ണാ. അപ്പൊ അവിടെ ചില കാര്യങ്ങൾ സമ്മതിക്കില്ല എന്ന് മനസ്സിലായില്ല? അപ്പൊ നീ ഒന്ന് മണ്ണ് മാറ്റി പിടിച്ചോ.
മാറ്റി
ആ മനസ്സിലായ?
അതേമാതിരി വേറെ സ്ഥലം കിട്ടുമോ അറിയില്ല പപ്പടത്തിന്.
നീ ഞാൻ തരാൻ നിനക്ക് പോരെ, ഞാൻ തരാന്ന് പോരെ.
ശ്രീനിവാസൻ പുണർതം
ചേച്ചി ആ ആ അത് കർമ്മങ്ങൾ എന്റെ അധികാരികളെ കൊടുത്തിട്ടുണ്ട്. ഇനി നീ പോകുന്നവരെ അത് മുടക്കം കൂടാതെ കണ്ട് 30 നാൾ കൂടുമ്പോ 2 നാൾ എന്റെ തിരുമുമ്പിൽ നിന്റെ പേരിൽ ഒരു സങ്കല്പമുണ്ട്.
പാലം എല്ലാ മാസത്തിലൂടെ ഡേറ്റ് വെച്ച് പോവാ.
മനസ്സിലായ? നക്ഷത്രം എന്ന് പറഞ്ഞാൽ
അവൻ മാറി.
നിന്റെ ദേശത്ത് വെണ്ണക്കാരനുണ്ടാ? വെണ്ണക്കാരനുണ്ടോ? എവിടെയാ?
കൃഷ്ണന്റെ അമ്പലം ഉണ്ടാ? കൃഷ്ണന്റെ അമ്പലം,
ഇല്ലെങ്കിൽ മഹാവിഷ്ണു സങ്കല്പമുള്ള ആലയുണ്ടാ?
മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടാ? ഓ കോട്ടയത്താണ്.
നിന്റെ ഭവനത്തിൽ വല്ല വെച്ചാരാധന ഉണ്ടാ? മുമ്പുണ്ടായിട്ടുണ്ടാ?
എന്റെ കാരണന്മാരെ എനിക്കറിയാം.
ആ അത് തന്നെ ചോദിച്ചുള്ളൂ.
അറിയില്ല,
മുൻകാലത്തെ വല്ല വെച്ചാരാധന കല്ലും കരുക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാ? ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് മാറുന്നില്ല. മുൻകാലത്തെ വല്ല കല്ലും കരുക്കളൊക്കെ ഉണ്ടായിട്ടുള്ള ഇല്ലാണെന്നോ ചോദ്യം.
അങ്ങനെ എന്തെങ്കിലും ആരും പറഞ്ഞു കേട്ടറിവുണ്ടോ? കേട്ടിട്ടില്ലല്ലോ.
നീ ഒന്ന് ചോദിക്കൂ, നീ ഒന്ന് ചോദിക്കൂ.
പ്രായമായ ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിലേ അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
മനസ്സിലായില്ല? മുൻകാലത്തെ ഒരു നാലാമയുടെ സമ്പ്രദായത്തിൽ വെച്ചാരാധന ഉണ്ടായാലേ ആ കരുക്കളെ നോക്കാണ്ട് വരുമ്പോഴേ അതിന്റെ താഴെ വഴിക്ക് എത്രയ്ക്കുണ്ടോ മുളച്ചു പൊന്തിയത്, അവർക്കൊക്കെ കാര്യങ്ങൾക്ക് തടസ്സം വെക്കും. മനസ്സിലായി? ഞങ്ങളെ പരിപാടിക്ക് അങ്ങോട്ട് പോവാൻ ഈ ആറ് കടന്ന അതിന്റെ അപ്പുറത്ത് എവിടേക്ക് വേണമെങ്കിലും. മനസ്സിലായ? അപ്പൊ അങ്ങനെ വല്ലതുണ്ടോന്നൊന്ന് ചോദിച്ചു. നിന്റെ ദേശത്ത് ആ വിഷ്ണു സങ്കല്പമുള്ള ആസ്ഥാനത്ത് ഒരു പാൽപ്പായസത്തിനും ഒരു തിരുമുടി മാലയ്ക്കും കൊടുക്കും. ഇതാ ഞാൻ വഴി ഉണ്ടാക്കി തരാം, മുടക്കം കൂടാണ്ട് നിന്റെ പേരിലൊരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചോ. വെള്ളിട്ട് വെക്കണ്ട എനിക്ക് അക്കങ്ങൾ എഴുതി നിന്റെ നാമോദയ നക്ഷത്രം എന്റെ ഇല്ലത്തിന്റെ പേരും എന്റെ പേരും കൂടി എഴുതി മായക്കാര നിന്റെ ഇല്ലത്ത് വന്നു, എനിക്ക് ഇന്നതാണ് എന്റെ പുസ്തകത്താള്, എനിക്ക് ആറ് കടന്നു പോയി കർമ്മമുണ്ടാക്കി തരണം, ഇന്നതാണ് എന്റെ നക്ഷത്രം, അതിലെന്തെങ്കിലും ദശാന്ത സംബന്ധമായുള്ള ദോഷങ്ങൾ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെണ്ണക്കാരൻ തീർത്ത് ചൂലക്കാരനും തീർത്തു തരും, നീ എനിക്ക് കർമ്മം ഉണ്ടാക്കി തരണം, കർമ്മസ്ഥാനം ഉണ്ടാക്കി തരണം എന്നും പറഞ്ഞ് നീ പ്രാർത്ഥനാ സങ്കല്പം വെച്ചു. മനസ്സിലായ?
അശോകൻ.
ആ
പേര് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കൊല്ലം വന്നു.
സച്ചിൻ വിശാൽ.
അന്നിപ്പോ മണ്ണും കാര്യങ്ങളും പിന്നെ കൊച്ചിന്റെ മാളം
ആ ആ ആ അതൊക്കെ കർമ്മം കഴിച്ചിട്ടുണ്ട് എന്റെ കാരണം അത് തിരിച്ചു തന്നില്ലേ, അതുകൊണ്ട് നീക്കി വിട്ടേക്കണം, ഭവനത്തിലേക്ക് അതും കൊണ്ട് കയറരുത്. ഇനി
അങ്ങനെ.
നല്ല തച്ചനെ കൊണ്ടുവന്ന് നോക്കാം, മനസ്സിലായില്ല? അല്ലാണ്ട് ഞാൻ അതിന്റെ കണക്കൊന്നും പറയില്ല. അതായത് ആലയം പണിയുന്ന നല്ല തച്ചനെ കൊണ്ടുവന്നിട്ട് അതിന്റെ അളവ് തിട്ടപ്പെടുത്താം, എന്നിട്ട് നീ അതുപോലെ പ്രവർത്തിച്ചേക്കാം. മനസ്സിലാവണ്ട? അല്ലാതെ കണ്ട് അളവിൽ തിട്ടപ്പെടുത്തി അളവിലെ കണക്ക് പോയിട്ട് നീ എൻ്റെ അടുത്ത് വന്നിട്ട് ആവലാതി പറഞ്ഞിട്ടുണ്ടല്ല, ഒരില്ലത്തും പോയി ആവലാതി പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലാവണ്ട? ഞാനിരിക്കുന്ന ഭവനത്തിന്റെ കണക്കിൽ പഴച്ചാൽ എനിക്ക് ഇത്രയും പ്രൗഢോടുകൂടി പ്രവർത്തിക്കാൻ പറ്റില്ല. മനസ്സിലായി? അതെന്റെ ഉണ്ണിയിൽ നല്ലവണ്ണം ചിട്ടയോടും വെടുപ്പോടും കൂടി ചെറുതാണെങ്കിലും ഭംഗിയോടുകൂടി വെട്ടിപ്പണിത് തന്നു. അതുപോലെ തന്നെ നിന്റെ ഭവനം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തറയ്ക്കാണ് കണക്ക്. മുകളിൽ നീ എത്ര എടുത്തോ അതിന് കണക്കില്ല. അപ്പൊ തറയ്ക്ക് വ്യത്യാസം വരാതെ കണ്ട് നീ തച്ചന്റെ കണക്കിൽ പിഴയ്ക്കാതെ കണ്ട് നീ ഒന്ന് കണക്ക് തീർക്ക്, ഞാൻ വരാം. മതിയാ?